ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം നാല് ഒമ്പത് ശ്ലോകങ്ങളാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. മുക്തി പ്രാപിക്കുന്ന അവസ്ഥ യോഗിമാരുടെയാണ്, നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെയല്ല. യോഗിമാരെങ്ങനെയാണ് മുക്തി നേടുന്നത്? രണ്ട് വഴികളിൽ കൂടിയാണ്. സദ്യോമുക്തിയുണ്ട്, ക്രമമുക്തിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവർ പ്രാണായാമം ഒക്കെ ചെയ്ത് ജീവവായുവിനെ, പ്രാണനെ താഴെ നിന്നും ആറ് ആധാരങ്ങളിൽ കൂടി മുകളിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞു. ഏതാണ് ഈ ആറ് ആധാരങ്ങൾ, ഷഡ്ചക്രങ്ങൾ എന്നറിയപ്പെടുന്നത് എന്നൊന്നും കൂടി പറയാം. ഏറ്റവും അടിയിൽ മൂലാധാരാണ്, നട്ടെല്ലിൻ്റെ താഴെ ഗുദത്തിനടുത്താണത്. അതിന് മുകളിലായി സ്വാധിഷ്ഠാന ചക്രം, പൊക്കിളിന് കുറച്ച് താഴെയായിട്ട്. മൂന്നാമത് മണിപൂരക ചക്രം, പൊക്കിളിന് രണ്ട് വിരൽ മുകളിലായിട്ട്, നാഭിക്ക് രണ്ട് വിരൽ മുകളിൽ. പിന്നെ അതിന് മുകളിലായി അനാഹത ചക്രം, നെഞ്ചിന് നടുവിലായിട്ട്. അതിൻ്റെ മുകളിൽ അഞ്ചാമത്തേതായിട്ട് വിശുദ്ധി ചക്രം, തൊണ്ടക്കുഴിയുടെ സ്ഥാനത്താണ്. പിന്നെ അവിടെ നിന്ന് മുകളിലേക്ക് വായു ഉയരുന്ന ചക്രമാണ് ആജ്ഞാചക്രം, പുരികങ്ങളുടെ നടുക്ക് ഭ്രൂമധ്യം എന്ന് പറയും. അവിടെ വായുവിനെ ഇവർ നിർത്തും. അതിനുശേഷം അവിടെ നിന്നാണ് നെറുകയിലേക്ക്, ശിരസിലേക്ക് അല്ലെങ്കിൽ മൂർധാവിലേക്ക് എത്തിക്കുക. ആ പ്രാണവായു എത്തുന്ന സ്ഥലമാണ് സഹസ്രാര ചക്രം. ഇനി ജീവൻ അവിടെ നിന്ന് ജഡശരീരത്തെ ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത കാര്യമാണ്. യോഗികൾക്കാണ് അതിൽ ഏത് വിധത്തിൽ വേണമെന്നൊക്കെ തീരുമാനിക്കാനും അതുപോലെ നിയന്ത്രണം തോടുകൂടി വിടാനും ഒക്കെ സാധിക്കുക. അപ്പോൾ അത് തന്നെ രണ്ട് തരത്തിലുണ്ട് എന്നാണ് ഈ ശ്ലോകം പറയണത്. സദ്യോമുക്തിയുണ്ട്, ക്രമമുക്തിയുണ്ട്. സദ്യോ മുക്തിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ മരിക്കുന്നതോടൊപ്പം തന്നെ ഈ യോഗിമാർ പ്രാണനെയും അതുപോലെ സൂക്ഷ്മ ശരീരത്തെയും ഭഗവാനിലേക്ക് അർപ്പിക്കും. ഭഗവാനോട് ഉടനെ തന്നെ അവർക്ക് വേറെ ഒന്നും വേണ്ട, ഭഗവാനിൽ ചേരുകയേ വേണ്ടൂ. രണ്ടാമത്തെ തരം ഉണ്ട് ക്രമമുക്തി എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ, യോഗികൾ. അവർക്ക് ഊർധ്വലോകങ്ങളിൽ വസിക്കണം എന്ന ഒരു ആഗ്രഹം ഉണ്ട്. അപ്പോൾ അവർ പല പല ലോകങ്ങളിൽ പോണതും ഒക്കെയാണ്. പത്താമത്തെ ശ്ലോകം പറയാം. ലിംഗദേഹമപി സന്ധ്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധത സാർദ്ധമേവ കരണൈർ നിരീയതേ.
അർത്ഥം നോക്കാം. ലിംഗദേഹമപി, ലിംഗദേഹം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരമാണ്. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന കണ്ണും മൂക്കുമൊക്കെയുള്ള ഈ ശരീരം, കയ്യും കാലുമൊക്കെയുള്ള നമ്മളുടെ ശരീരം. അതുകൂടാതെ എല്ലാ ജീവികളിലും എല്ലാവരിലും ലിംഗശരീരം അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരമുണ്ട്. മരിക്കുന്ന സമയത്ത് പ്രാണൻ പോകുന്നതോടൊപ്പം ജീവനോടൊപ്പം ഈ സൂക്ഷ്മ ശരീരവും വിട്ടുപോകും. അങ്ങനെ നമുക്കൊക്കെ അങ്ങനെ അത് പോവും. ഇവർക്ക് അങ്ങനെയല്ല, യോഗിമാർക്ക് അതിനെ അവർ വിചാരിക്കുന്നത് പോലെ കൊണ്ടുപോകാൻ സാധിക്കും. ഈ ലിംഗശരീരം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പഞ്ചപ്രാണങ്ങളും മനസ്സും ബുദ്ധിയും പത്ത് ഇന്ദ്രിയങ്ങളുടെ സൂക്ഷ്മാംശങ്ങളും ആണ് അതിലുണ്ടാവുക. അങ്ങനെ അത് ലിംഗദേഹമപി അതുകൂടി സന്ധ്യജൻ ത്യജിച്ചിട്ട് ലീയതേ ത്വയി പരേ നിരാഗ്രഹ, നിരാഗ്രഹം ഉള്ള ആൾക്കാർ, യാതൊരു ആഗ്രഹവും ഇല്ലാത്തവരായിട്ടുള്ള യോഗികൾ. അവർക്ക് എന്താ ആഗ്രഹം ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ ഭൂമിക്ക് മുകളിൽ ആറ് ലോകങ്ങളുമുണ്ട്. ഭുവർലോകം, സുവർലോകം, മഹാജന, തപ, സത്യ എന്നൊക്കെ പറയണ ആറ് ലോകം ഭൂമിക്ക് മുകളിലുണ്ട്. അവിടെയൊക്കെ ചേരണം, അവിടെയൊക്കെ കാണണം എന്നിവർക്ക് ആഗ്രഹം ഉണ്ടാവും അത്രേ. അല്ലെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോകണം. അതിൻ്റെയും ഏറ്റവും മുകളിലാണ് വൈകുണ്ഠലോകം, സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം കൂടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ ക്രമമുക്തിയുള്ളവർ ഈ വഴിയിൽ കൂടിയൊക്കെയാണ് പോവുക. ഇവിടെ ആദ്യത്തെ രണ്ട് വരിയിൽ പറയണത് നിരാഗ്രഹ, അവിടെയൊന്നും പോകണമെന്നോ കാണണമെന്നോ വസിക്കണമെന്നോ ആഗ്രഹമില്ല, പെട്ടെന്ന് ഭഗവാനിലേക്ക് ചേരണം എന്ന ആഗ്രഹമുള്ള സദ്യോമുക്തി ആഗ്രഹിക്കുന്ന യോഗികൾ ഭഗവാനിൽ പെട്ടെന്ന് ലയിച്ചു ചേരുന്നു എന്നാണ് രണ്ട് വരി. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയതേ ലയിച്ചു ചേരുന്നു, ത്വയി പരേ ഏറ്റവും പരമാത്മാവായിട്ടുള്ള അങ്ങയിൽ ലയിച്ചു ചേരുന്നു. കാരണം നിരാഗ്രഹ, അവർക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. രണ്ടാമത്തെ തരം യോഗികളെയാണ് പിന്നത്തെ രണ്ട് വരിയിൽ പറയണത്. ഊർധ്വലോക കുതുകി തുമൂർധത സാർദ്ധമേവ കരണൈർനിരീയതേ. ഊർധ്വലോകത്തിലേക്ക് കുതുകമുണ്ടവർക്ക്, അതൊന്ന് കാണണം എന്നൊക്കെ അവിടെ വസിക്കണം എന്ന ആഗ്രഹമുള്ള ആ യോഗികളാകട്ടെ. അപ്പോൾ അവരുടെ ഭൗതിക ശരീരമൊന്നുമില്ല, ഈ സൂക്ഷ്മ ശരീരം മാത്രം. അത് കരണൈർനിരീയത, ഈ ഇന്ദ്രിയങ്ങളുടെയൊക്കെ സൂക്ഷ്മാംശങ്ങളോട് കൂടിയിട്ട് നിരീയതേ നിർഗമിക്കുകയാണ് ചെയ്യുന്നത്. അത്രയാണ് ഈ ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ നാരദര്, ശ്രീശുകൻ, മഹാഋഷിമാര്, ചിരഞ്ജീവികൾ, അവരൊക്കെ ഇങ്ങനെ ക്രമമുക്തിയുള്ള ആൾക്കാരാണ്.
അവർ ഈ ലോകത്തിലെ എല്ലാ എവിടെ വേണമെങ്കിലും ഇപ്പോൾ അവർക്ക് ഒരു ലോകത്തുനിന്ന് മറ്റേ ലോകത്തേക്കൊക്കെ നിമിഷത്തിൻ്റെ ലവം കൊണ്ട് അവർക്ക് വരാവുന്നതാണ്. അങ്ങനെ ഭഗവാനിലേക്ക് എത്തണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരെ സഹായിക്കാനായിട്ട് വേഗത്തിലെത്തിക്കാനായിട്ടൊക്കെ അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ട് നടക്കും. ലോകോപകാരം ചെയ്യാനാണ് അവർക്ക് കൂടുതൽ ആഗ്രഹം. അതിനുശേഷം അവർ ലയിക്കും ഭഗവാനിൽ. അതാണ് രണ്ടാമത്തെ വരി. ഒന്നുകൂടി ശ്ലോകം നോക്കാം. ലിംഗദേഹമഭിസന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ. നിരാഗ്രഹികളായിട്ടുള്ള യോഗികൾ ലിംഗദേഹം വിടുമ്പോൾ ഭഗവാനിലേക്ക് അങ്ങോട്ട് ലയിച്ചു ചേരും, വേഗം തന്നെ, ഉടനെ തന്നെ. ഊർധ്വലോക കുതുകീതു, ഊർധ്വലോകത്തിൽ വസിക്കണം എന്ന ആഗ്രഹമുള്ള യോഗിമാരാവട്ടെ. ഊർധ്വത സാർത്ഥമേവ, ഈ മുകളിലത്തെ ലോകങ്ങളിലേക്ക് സ്വയം ഈ ജീവശരീരത്തിൻ്റെ ജീവ ആത്മാവിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്രാണൻ്റെ കൂടെ സൂക്ഷ്മ ശരീരത്തിൻ്റെ കൂടെ അങ്ങോട്ട് പ്രവേശിക്കുകയും ചെയ്യുന്നു. നിരീയതേ, അവിടേക്കാണ് ഇവർ നിർഗമിക്കുന്നത് എന്നർത്ഥം. പതിനൊന്നാമത്തെ ശ്ലോകം ഇതിൻ്റെ തുടർച്ചയാണ്. എന്നിട്ട് ഈ ക്രമമുക്തിയുള്ള ദേ യോഗികൾ എന്ത് ചെയ്യുന്നതാണ്. ഇതൊന്നും നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമോ ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ ഒന്ന് കേട്ടാൽ മതി. അഗ്നിവാസരവളർക്ഷപക്ഷഗൈരുത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തം ഈയതേ. അങ്ങനെ നമ്മളുടെ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി സഹസ്രാര പത്മത്തിലെത്തിയിരിക്കുന്ന ആ ജീവൻ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി, അല്ലെങ്കിൽ ശിരസിലെ ഒരു സ്ഥലമുണ്ട്, അതിൽ കൂടി ഈ ജീവൻ പുറത്തേക്ക് പോവാണ്. സുഷുമ്നയുടെ അറ്റമാകുന്ന ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടി ജീവാത്മാവ് നേരത്തെ പറഞ്ഞ സൂക്ഷ്മ ശരീരത്തിൻ്റെ കൂടെ പുറത്തേക്ക് പോകും. എന്നിട്ടോ അഗ്നി വാസര വളർക്ഷ പക്ഷകൈർ ഉത്തരായണ ജുഷ, അവിടെ നിന്ന് പോണ സ്ഥലങ്ങളാണ് ഈ പറയണത്. അവിടത്തെയൊക്കെ ദൈവത ദേവതമാർ വന്ന് കൂട്ടിയിട്ട് പോകൂത്രേ ഈ ജീവനെ. അതിന് കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. ആദ്യം അഗ്നിദേവത വന്ന് കൂട്ടിക്കൊണ്ടുപോയി അഗ്നിലോകത്തിലെ സകല സുഖവും അനുഭവിപ്പിക്കും. അതിനുശേഷം വാസര ദേവതയാണ് വരിക. വാസര എന്ന് പറഞ്ഞാൽ പകൽ, പകലിൻ്റെ ദേവത വന്നിട്ട് അഗ്നിലോകത്തിൽ നിന്നും ഈ സൂക്ഷ്മ ശരീരത്തിനെ വാസരലോകത്തിലെത്തിക്കും. അതിനുശേഷം അവിടെ കുറേ കാലം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവിടെ വേണ്ടവരെയൊക്കെ സഹായിച്ച് അതിനുശേഷം വളർക്ഷപക്ഷകൈ, വെളുത്ത പക്ഷം, ആ വെളുത്ത പക്ഷത്തിൻ്റെ ശുക്ലപക്ഷത്തിൻ്റെ ദേവത വന്ന് ഇതുപോലെ കൂട്ടിക്കൊണ്ടു പോവും ഈ ജീവനെ. പിന്നെയോ ഉത്തരായണ ജുഷ, ഉത്തരായണ ദേവത, സംവത്സര ദേവത എന്നൊക്കെ പറയും തോന്നുന്നു. ഉത്തരായണ ദേവത വന്ന് കൂട്ടിക്കൊണ്ടു പോവും. അവിടുത്തെ സുഖസൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് അവിടെ എല്ലാവർക്കും നന്മയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെയാണ് എത്തുക പ്രാപിതോ രവിപദം, സൂര്യലോകത്തേക്ക്, ആദിത്യലോകത്തേക്ക് എത്തുന്നു. പിന്നെ ഭവത്പരോ, എന്തായാലും പരമമായിട്ടുള്ള ലക്ഷ്യം അങ്ങയിൽ ലയിക്കുക എന്ന് തന്നെയാണ്. ഭവത്പരന്മാരാണ് അവരെല്ലാവരും. ഭഗവാനെ ലയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷെ അതിൻ്റെ മുമ്പ് ഈ ലോകം, ഊർധ്വലോകങ്ങളൊക്കെ കാണണം എന്നവർക്ക് ആഗ്രഹം ഉണ്ടാവും ഈ യോഗാവസ്ഥയിലെത്തുമ്പോൾ തന്നെ. അതുകൊണ്ടാണ് അവരുടെ ജീവൻ്റെ ഗതി ഇങ്ങനെയൊക്കെ കുറച്ച് താമസിച്ചിട്ടാണ് ഭഗവാനിലെത്തുക എന്നത്. അങ്ങനെ മോദവാൻ ധ്രുവപദാന്തമീയതേ, അങ്ങനെ ഭഗവാനെക്കുറിച്ച് ചിന്തിച്ച് ആനന്ദത്തോടു കൂടി തന്നെ അവർ ധ്രുവപദത്തിൽ എത്തിച്ചേരുന്നു. അവിടെയാണ് ഈ ശ്ലോകം അവസാനിക്കുന്നത്. പിന്നെ അടുത്ത ലോകത്തിൻ്റെ കാര്യം അടുത്ത പദ ശ്ലോകത്തിലാണ്. അഗ്നിവാസരവളർക്ഷപക്ഷകൈ, അഗ്നിലോകം, പിന്നെ ദിനവാസരത്തിൻ്റെ ലോകം, പിന്നെ വെളുത്ത പക്ഷത്തിൻ്റെ, അതിൻ്റെയൊക്കെ ദേവതമാർ വന്ന് ഇവരെ ഉയരത്തിലേക്ക് നയിക്കും. പിന്നെ ഉത്തരായണം, അങ്ങനെ അവിടെ നിന്ന് ആദിത്യലോകത്തെത്തും. അതിനുശേഷം ധ്രുവലോകം വരെ ഈ ജീവൻ സൂക്ഷ്മ ശരീരത്തോടു കൂടി ഇങ്ങനെ പ്രവേശിക്കും. അതാണ് യോഗിമാരുടെ ജീവൻ പോകുന്ന ആ വഴികൾ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അഗ്നിവാസരവളർക്ഷപക്ഷകൈർ ഉത്തരായണ ജുഷോ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ. എന്തായാലും അവരുടെ പരമമായ ലക്ഷ്യം ഭവാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. മോദവാൻ ധ്രുവപദാന്തമീയതേ, അങ്ങനെ ധ്രുവലോകത്തിൽ വരെ എത്തുന്നു. ബാക്കി ഇനി നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.